ക്യൂട്ട് ചുരിദാറിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് അടിപൊളി ഒരു ജോർജറ്റ് ചുരിദാർ മെറ്റീരിയലിന്റെ കളക്ഷൻ ആട്ടോ കൊണ്ടുവന്നേക്കുന്നത്. നമുക്ക് ഓഫീസ് വെയർ ഒക്കെ ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്ന നല്ല രസമുള്ള കളക്ഷനാണ്. റേറ്റ് ആണെങ്കിൽ അറുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ മാത്രമേ ഉള്ളൂ. നമുക്ക് ഓരോന്നായിട്ട് കണ്ടു നോക്കാം. ഫസ്റ്റ് കളർ ഷെയ്ഡ് ഇതാട്ടോ. നല്ല രസമുള്ളൊരു ടീൽ ബ്ലൂ ഷെയ്ഡാ വരിക. അതിന്റെ യോക്കിലാണെങ്കിൽ നല്ല ഭംഗിയാണ്. ഒരു രസമുള്ളൊരു റാണി പിങ്ക് ഒക്കെ പോലെ ഒരു കളർ ഷെയ്ഡും കൊണ്ടാണ് എംബ്രോയിഡറി വർക്ക് വന്നേക്കുന്നത്. നല്ല രസമായിട്ടുള്ള എംബ്രോയിഡറി വർക്കാണ് വരിക. നമ്മുടെ ഈ ചിക്കൻകാരി വർക്കൊക്കെ വരുന്ന പോലെ നല്ല ഭംഗിയാണ് കാണാനായിട്ട്. നല്ല രസമുള്ള ഒരു കളക്ഷൻ ആട്ടോ. പിന്നെ bottom same colour shantoon material വന്നിട്ട് ലൈനിങ്ങും അറ്റാച്ച്ഡ് ആയിട്ടാട്ടോ പറഞ്ഞേ. രസമുള്ള കളക്ഷൻ അല്ലേ. ഇതിന്റെ ദുപ്പട്ടയാണെങ്കിൽ ഇതാ വൺ സൈഡിൽ ഇങ്ങനെ നല്ല രസമായിട്ട് ആ സെയിം എംബ്രോയിഡറി വർക്ക് തന്നെ വരുന്നുണ്ട്. ഈ സൈഡ് സ്കാലപ്പും ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ദുപ്പട്ടയിൽ ഫുള്ളായിട്ട് ഒരു ഫ്ലവറിന്റെ ഡിസൈനും വരുന്നുണ്ട്. സിക്സ് ഡബിൾ നയൻ ആണ് റേറ്റ്. ഇതാണ് ഓവറോൾ ലുക്ക്. അടുത്ത ഇതാട്ടോ, നല്ല രസമുള്ള വയലറ്റ് കളർ ടോൺ ആണ്. അതിലും കോമ്പിനേഷൻ കാണാൻ നല്ല രസമാണ്. ഒരു ഗ്രീൻ ത്രെഡും കൊണ്ടുള്ള വർക്കൊക്കെ വന്നേക്കണേ. നല്ല ഭംഗിയുള്ള കോമ്പിനേഷൻ ആട്ടോ കാണാനായിട്ട്. കളറും നല്ല രസമല്ലേ. പിന്നെ ദുപ്പട്ടയും ദാ ഇങ്ങനെ വരും. വൺ സൈഡിൽ നല്ല രസമായിട്ട് വർക്ക് വരുന്നുണ്ട്. ഈ സൈഡ് സ്കാലപ്പ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അറുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പതാണ് റേറ്റ്. ഇതാണ് ഓവറോൾ ലുക്ക്. അടുത്തതും രസമാണ് കളർ കാണാനായിട്ട്. ഒരു റാണി പിങ്കും മെറൂണും കൂടെ മിക്സ് ആയിട്ട് വരുന്ന കളറാട്ടോ. അതിനകത്ത് ഒരു ബ്ലൂ കളറുള്ള ത്രെഡിന്റെ വർക്കാ വരിക. ദുപ്പട്ടയും ദാ ഇങ്ങനെ വരും. സിക്സ് ഡബിൾ നയൻ ആണ് റേറ്റ്. ഇതാണ് ഓവറോൾ ലുക്ക്. അടുത്ത ഇതാട്ടോ, നല്ല രസമുള്ളൊരു ഗ്രീൻ ഷെയ്ഡാണ്. വെറൈറ്റി ഗ്രീൻ ഷെയ്ഡാട്ടോ. അതിൽ ഈ യോക്കിലെ വർക്ക് കാണാനാണ് രസം. ഇതിന്റെ കളർ കോമ്പിനേഷൻ എല്ലാം സൂപ്പർ ആട്ടോ, നല്ല രസമാണ്. ദുപ്പട്ടയും ദാ ഇങ്ങനെ വരും. സിക്സ് ഡബിൾ നയൻ ആണ് റേറ്റ്. ഇതാണ് ഓവറോൾ ലുക്ക്. നെക്സ്റ്റ് ആണെങ്കിൽ ബ്ലൂ ഷെയ്ഡാണ്. പക്ഷെ അതിന്റെ കോമ്പിനേഷൻ കൊടുത്തേക്കണുണ്ടോ, നല്ല രസമല്ലേ കാണാനായിട്ട്. അടിപൊളി കളർ ഷെയ്ഡുകളാട്ടോ. പിന്നെ ദുപ്പട്ടയും ദാ ഇങ്ങനെ വരും. സിക്സ് ഡബിൾ നയൻ ആണ് റേറ്റ്. ഇതാണ് ഓവറോൾ ലുക്ക്. നെക്സ്റ്റ് ഇതാട്ടോ, നല്ല രസമാണ്. ഗ്രീൻ ഷെയ്ഡാണ് വരിക. നമ്മൾ ഒന്ന് കാണിച്ചാണ് ഈ ഗ്രീൻ ഷെയ്ഡ്. പക്ഷേ ഈ യോക്കിലെ ഡിസൈൻ വേറെ വന്നിരിക്കുന്നത്, കളർ കോമ്പിനേഷൻ വേറെ ആട്ടോ. ദുപ്പട്ടയും ദാ ഇങ്ങനെ വരും. സിക്സ് ഡബിൾ നയൻ ആണ് റേറ്റ്. ഇതാണ് ഓവറോൾ ലുക്ക്. ഇത് ഇതാണ് മെറൂൺ തന്നെയാണ്. പക്ഷേ ഇതിലെ കളർ കോമ്പിനേഷൻ വേറെ വന്നേക്കണേ. ഈ യോക്കിൽ വന്നേക്കണ കളർ കോമ്പിനേഷൻ നല്ല രസമാണ്. ദുപ്പട്ടയും ദാ ഇങ്ങനെ വരും. സിക്സ് ഡബിൾ നയൻ ആണ് റേറ്റ്. ഇതാണ് ഓവറോൾ ലുക്ക്. അടുത്തത് ഇതാട്ടോ, നല്ല രസമാണ്. ഒരു ഡാർക്ക് പർപ്പിൾ ഷെയ്ഡാ വരിക. യോക്കിലാണെങ്കിൽ അടിപൊളിയായിട്ടൊരു ഗ്രീൻ ഷെയ്ഡുള്ള എംബ്രോയിഡറി വർക്കാ വരുന്നത്. പിന്നെ ദുപ്പട്ടയും ദാ ഇങ്ങനെ വരും. നല്ല രസമാണ് കാണാനായിട്ട്. ദാ ഇങ്ങനെ വരിക. സിക്സ് ഡബിൾ നയൻ ആണ് റേറ്റ്. ഇതാണ് ഓവറോൾ ലുക്ക്. അടുത്തത് മെറൂൺ ഷെയ്ഡാണ്. ഇതിന് ബ്ലാക്ക് ആട്ടോ കോമ്പിനേഷൻ വരുന്നത്. നല്ല രസമല്ലേ കാണാനായിട്ട്. സൂപ്പറാണ്, എല്ലാം അടിപൊളിയാണ്. ദുപ്പട്ടയും ദാ ഇങ്ങനെ വരും. അറുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പതാണ് റേറ്റ്. ഇതാണ് ഓവറോൾ ലുക്ക്. നെക്സ്റ്റ് ഇതാട്ടോ, ഇതും രസമുള്ളൊരു ഗ്രീൻ ഷെയ്ഡാ. ഒരു രാമാ ഗ്രീന്റെ ഒക്കെ ഷെയ്ഡ് വരും. അതിന്റെ യോക്കിലും നല്ല പിങ്ക് കളറുള്ള എംബ്രോയിഡറി വർക്ക് വരിക. കണ്ടോ, ദുപ്പട്ടയും ദാ ഇങ്ങനെ വരും. സിക്സ് ഡബിൾ നയൻ ആണ് റേറ്റ്. ഇതാണ് ഓവറോൾ ലുക്ക്. നെക്സ്റ്റും ഒരു പർപ്പിൾ ഷെയ്ഡാണ്. യോക്കിൽ നല്ല രസമായിട്ട് ഒരു ഗ്രീൻ കളറുള്ള എംബ്രോയിഡറി വർക്ക് വരിക. നമ്മൾ വേറൊരു പർപ്പിൾ പർപ്പിൾ ഷെയ്ഡും കാണിച്ചായിരുന്നു. ദുപ്പട്ടയും ദാ ഇങ്ങനെ വരും. നല്ല രസമാണ് കാണാനായിട്ട്. സിക്സ് ഡബിൾ നയൻ ആണ് റേറ്റ്. ഇതാണ് ഓവറോൾ ലുക്ക്. ലാസ്റ്റ് വൺ ഇതാട്ടോ, നല്ല രസമുള്ളൊരു ബ്ലൂ ഷെയ്ഡാണ്. അതിന്റെ യോക്കിലാണെങ്കിൽ നല്ല ഭംഗിയായിട്ടൊരു ചില്ലി റെഡ് ഷെയ്ഡുള്ള ത്രെഡും കൊണ്ടുള്ള വർക്കാണ് വരിക.
ദുപ്പട്ടയും ദാ ഇങ്ങനെ വരും. നല്ല ഭംഗിയാണ് കാണാനായിട്ട്. സിക്സ് ഡബിൾ നയൻ ആണ് റേറ്റ്. ഇതാണ് ഓവറോൾ ലുക്ക്. അപ്പൊ ഇത്രയാട്ടോ ഇന്നത്തെ കളക്ഷൻ. ഇതിലേതെങ്കിലും ഇഷ്ടപ്പെട്ടാൽ വാട്സപ്പിൽ ഓർഡർ ചെയ്താൽ മതി. ഓർഡർ ചെയ്യേണ്ട നമ്പർ സ്ക്രീനിൽ കൊടുത്തിട്ടുണ്ട്. സ്ക്രീൻഷോട്ട് എടുത്ത് അയച്ചാൽ മതി കേട്ടോ. പിന്നെ ഇന്നത്തെ കളക്ഷൻസ് ഇഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ഒക്കെ ചെയ്യണേ. അപ്പോൾ വേറെ നല്ല കുറേ കളക്ഷൻസുമായിട്ട് അടുത്ത വീഡിയോയിൽ കാണാം. Thank you all.